അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഒരു കിടിലൻ ചോക്ലേറ്റ് ice cream എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു 2-3 ഗ്ലാസ് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 4 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് നെയ്സിൽ അങ്ങോട്ട് തിളപ്പിക്കുക. അപ്പോൾ ആ തിളച്ച് വരുന്ന നേരത്തോണ്ട് നമുക്കിത് നമ്മുടെ ഐസ്ക്രീമിൻ്റെ പൗഡറാണ്, ice cream ഉണ്ടാക്കുന്ന ഒരു ചോക്ലേറ്റ് പൗഡറാണിത്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് തിളയ്ക്കാൻ നിൽക്കാൻ പാടില്ല, എന്നാലും നമുക്ക് കുഴപ്പമാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇതേപോലെ ആ പൗഡറും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ആ ചൂടാറിയതിന് ശേഷം നമ്മൾ ബീറ്റർ വെച്ചിട്ട് അടിച്ച് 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 ഇത് ഈ ഒരു പരുവാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ആയി നല്ല അടിപൊളിയായിട്ട് നല്ല അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കിട്ടും. നമുക്കൊരു 1 ലിറ്ററിൻ്റെ ഡപ്പയിൽ ഒരു 2 ലിറ്ററോളം നമുക്ക് ice cream ഈ ഒരു ചെറിയൊരു പാക്കറ്റ് പൗഡർ പൊടിയിൽ നിന്ന് തന്നെ നമുക്ക് ice cream ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് തന്നെ നല്ലപോലെ തന്നെ ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഒരു ഡപ്പയ്ക്ക് അങ്ങോട്ട് പകർത്തി വേണ്ട 1 ലിറ്ററിൻ്റെ ഡപ്പയാണത്. അതിൽ ഇനിയും നമുക്ക് 1 ലിറ്റർ കൂടി പകർത്തി വയ്ക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ വാനില ഐസ്ക്രീമാണ് നമ്മൾ സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നൈസിൽ ഒരു 4-5 മണിക്കൂറായി ഇപ്പോൾ നമ്മുടെ ice cream തന്നെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ ആ ലുക്ക് നോക്കിയാൽ നമ്മൾ ആ സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലേശം കൂടി കട്ടി വേണം എന്നുള്ളവർക്ക് ഒരു 2 മണിക്കൂർ കൂടി അല്ലെങ്കിൽ 3 മണിക്കൂർ കൂടി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സംഭവം കിട്ടും കേട്ടോ. എനിക്ക് ഈ ഒരു ടെക്സ്ചറാണ് ലേശം കൂടി താല്പര്യം. ഞാൻ അത് കാരണമാണ് ഞാൻ ഈ ഒരു ലെവലിലെടുത്തത്, അല്ലാണ്ട് കഴിക്കാനുള്ള കൊതി കൊണ്ടല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ice cream നല്ല കില്ലാ ഡേറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് റിവ്യൂ കമൻറ്റ് ചെയ്യുക.